നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോവ മിന്നും ഫോമിലാണെന്ന് പറഞ്ഞാൽ മിന്നും മിന്നും ഫോമിലാണ്. ബാക്ക് ടു ബാക്ക് വിജയങ്ങൾ. അവർ മുംബൈ സിറ്റി എഫ് സിയെ മൂന്നേ ഒന്നിന് തോൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരുപത് കളികളിൽ നിന്ന് മുപ്പത്തി ഒമ്പത് പോയിന്റൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ് അവരുടെ അടുത്ത കളി. ആ കളിക്ക് പക്ഷേ അവർക്ക് അവരുടെ സൂപ്പർ താരങ്ങളിൽ ഒരാളെ നഷ്ടപ്പെടും. മറ്റാരെയുമല്ല, ബോർഹയെ അവർക്ക് നഷ്ടപ്പെടും. ബോർഹ ഹെരേര ഇന്ന് അദ്ദേഹം ഗോളടിച്ചിട്ടുണ്ട് മുംബൈ സിറ്റി എഫ് സിക്കെതിരെ. അദ്ദേഹത്തിൻ്റെ വകയും ഒരു ഗോളുണ്ടായിരുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സിനെതിരെ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല. അതവർക്ക് വലിയ നഷ്ടം തന്നെയാണ്. ഇപ്പോൾ ഈ സീസണിൽ ഓൾറെഡി ഒമ്പത് ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുള്ള ആളാണ് സ്പാനിഷ് താരമായിട്ടുള്ള ബോർഹ. അദ്ദേഹം പതിനേഴ് അപ്പിയറൻസുകൾ, ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് മിനിറ്റ് കളിച്ചു, അഞ്ച് ഗോളും നാല് അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ആ താരത്തിന് ഇന്ന് യെല്ലോ കാർഡ് കിട്ടിയതോടുകൂടി അക്യുമുലേറ്റഡ് യെല്ലോ കാർഡ് വെച്ചുകൊണ്ട് ആ ഒരു റൂള് പ്രകാരം അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ പറ്റില്ല. ഒരു മത്സരത്തിലെ സസ്പെൻഷൻ വരുന്നു. സോ ബ്ലാസ്റ്റേഴ്സിന് അത് വലിയ അനുകൂല സാഹചര്യം ഉണ്ടാക്കുകയാണ്. കാരണം ഈ താരം പതിനേഴ് കളിയിൽ നിന്ന് ഒമ്പത് ഗോൾ കോൺട്രിബ്യൂഷൻ, അഞ്ച് ഗോളും നാല് അസിസ്റ്റും, എഴുപത്തി അഞ്ച് ശതമാനമാണ് പാസിംഗ് ആക്യുറസി, മുന്നൂറ്റി പതിമൂന്ന് സക്സസ്ഫുൾ പാസുകൾ, ഇരുപത്തിയൊന്ന് ചാൻസസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, പതിനേഴ് കീ പാസുകൾ, ഏഴ് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ, അൻപത്തൊമ്പത് ഡ്യുവൽസ് വിൻ ചെയ്തിട്ടുണ്ട്, പന്ത്രണ്ട് ഷോട്ട്സ് ഓൺ ടാർഗറ്റ്, നാൽപ്പത്തിനാല് റിക്കവറീസ്, എട്ട് ഇന്റർസെപ്ഷൻസ്. എന്നാലും നാല് യെല്ലോ കാർഡുകൾ വന്നതോടുകൂടി അദ്ദേഹത്തിന് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ പറ്റില്ല എന്നുള്ള സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. ഏതായാലും മിന്നും ഫോമിലാണ് എഫ് സി ഗോവ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൃത്യമായ കണക്ക് നോക്കുക. ഇപ്പോൾ പുതിയ റെക്കോർഡ് അവരിട്ടിരിക്കുകയാണ്. F C Goa becomes the first team in I S L to score in the first consecutive twenty games. ഇരുപത് മത്സരങ്ങളിൽ തുടർച്ചയായിട്ട് ഗോളടിക്കുന്ന ആദ്യത്തെ ടീമായിട്ട് I S L ചരിത്രത്തിൽ അവർ മാറിയിരിക്കുകയാണ്. സോ Blasters ഇന് ഇന്നത്തെ അവരുടെ റിസൾട്ട് അനുകൂലമാണ്, ഫേവറബിൾ ആണ്. എന്നാൽ ഗോവയുടെ മിന്നും ഫോം Blasters ഇനെ ഒരല്പം ആശങ്കപ്പെടുത്തുന്നതുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.